കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
ഓണത്തിന് വെളിച്ചെണ്ണയിലും വ്യാജനിറങ്ങുന്നു. മായം കലർത്താനെത്തിച്ച എണ്ണ കൂട്ടത്തോടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പിടികൂടി. തിരൂരങ്ങാടി ചെറുമുക്കിലെ ഗോഡൌണിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഗുണവും മണവുമില്ലാത്ത വ്യാജ വെളിച്ചെണ്ണ പിടികൂടിയത്. കൂടുതൽ പരിശോധനയ്ക്കായി സാമ്പിൾ ലാബിലേക്ക് അയച്ചു. കോഴിക്കോട് നിന്നാണ് ജില്ലയിൽ വിതരണം ചെയ്യാനായി ഇവിടെ വെളിച്ചെണ്ണ എത്തിച്ചിരിക്കുന്നത്. വലിയ കന്നാസുകളിൽ ലിറ്റർ കണക്കിന് എണ്ണയാണ് സൂക്ഷിച്ചിരുന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സംസ്ഥാന വ്യാപകമായി നടത്തിയ ഓപ്പറേഷൻ നാളികേരയിലൂടെയാണ് ജില്ലയിലും പരിശോധന നടത്തിയത്. ജില്ലയിൽ വിവിധയിടങ്ങളിൽ നിന്നായി 1000-ത്തിലേറെ ലിറ്റർ വെളിച്ചെണ്ണ പിടിച്ചെടുത്തിട്ടുണ്ട്. ചെറുമുക്കിൽ നിന്ന് എണ്ണ കണ്ടെത്തിയ സ്ഥാപനം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പൂട്ടി സീൽ ചെയ്തു. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ജില്ലാ assistant commissioner Sujith Pereira, nodal food safety officer Abdul Rasheed, food safety ഓഫീസർമാരായ എം എൻ ഷംസിയ, സുമിൻ ജോസ്, ബിനു ഗോപാൽ, മുഹമ്മദ് മുസ്തഫ എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധനകൾക്ക് നേതൃത്വം നൽകിയത്. TVN news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.